ഹായ്, ജിജിനാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ടെസ്റ്റൊക്കെ എടുത്തു. അപ്പോൾ ടെസ്റ്റിൻ്റെ ഒക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോന്നും പറഞ്ഞു കൊടുത്തു. അപ്പോൾ അടുത്ത ദിവസം തന്നെ ടെസ്റ്റാണ്. അപ്പോൾ എന്തൊക്കെ ഇനിയിപ്പം ആൽവിനാണ് ഇപ്പം ഇങ്ങനെ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നത്. അപ്പം ആൽവിന് എന്തൊക്കെ ടെസ്റ്റിൽ വരുന്ന മിസ്റ്റേക്കുകളാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇപ്പോൾ ഉണ്ടാവും ഒരു എക്സാമിന് പോകുമ്പോൾ പല ടെൻഷനുകളൊക്കെ ഉണ്ടാവും. അപ്പം ഇവിടെയൊക്കെ വരുന്ന മൈനറായിട്ടുള്ള എന്തൊക്കെ മിസ്റ്റേക്കുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, വണ്ടീൻ്റെ ഈ ഷോൾഡർ ബാക്കോട്ട് തിരിഞ്ഞു നോക്കാം. ഓക്കെ, അത് തന്നെ ചെറിയൊരു ആക്സിലേറ്റർ കൊടുത്തിട്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. എന്താണെന്നറിയാമോ?
ഉം. ഫോർത്തില്ല.
ആ, പതുക്കെ ക്ലച്ചിന് കാല് റിലീസ് ചെയ്യും. അതുപോലെ ഈ കോർണർ സീറ്റിൽ ആരാണ് ഇരിക്കുന്നത് അവരും കൂടി സീറ്റ് ബെൽറ്റ് ഇട്ടോന്നും കൂടി ശ്രദ്ധിക്കണം. ഇവിടെ ഒരു ക്യാമറ വരുന്നുണ്ട്, ഇവിടെ ഒരു ക്യാമറ ഉണ്ട്, അത് അറിയാമോ?
ഓ.
അപ്പൊ 500 രൂപ ഫൈനാണ്. ഇവിടെ ഇതാ ഒരു ക്യാമറ ഉണ്ട്.
ആ.
അതുപോലെ സീബ്ര ലൈനിൽ ആൾക്കാർ വരുന്നുണ്ടോ നോക്കാം. ഇനിയിപ്പോൾ അടുത്തൊരു ടൗൺ എത്തി. ടൗൺ എത്തുമ്പം ആൾക്കാർ ക്രോസ് ചെയ്യും. ചിലപ്പോൾ സീബ്ര ലൈനിൽ കൂടെ ക്രോസ് ചെയ്യുന്നവരുണ്ടാവും, അല്ലാണ്ട് ക്രോസ് ചെയ്യുന്നവരുണ്ടാവും. അത് നമ്മളെപ്പോഴും ശ്രദ്ധയുണ്ടാവണം, റോട്ടിലായിരിക്കണം ശ്രദ്ധയുണ്ടാവുന്നത്. ഓക്കെ, അതുപോലെ 3 മിററും ചെക്ക് ചെയ്യണം. ബ്രേക്കിന്റെ പെടലോട്ട് കാല് വെക്കാം. ഈ വണ്ടി കണ്ടോ, ഇൻഡിക്കേറ്റർ ഇടാണ്ട് എടുത്ത് കണ്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യുക, സ്ലോയിൽ വരും, സെക്കൻഡ് ഗിയറിലാണ്. ആ ക്ലച്ചിന്റെ പെഡലോട്ട് കൂടിയും കാല് വെക്കാം. അത് തന്നെ. ഇതിപ്പോ ഏത് ഗിയറിൽ പോകുന്നതെന്ന് അറിയാമോ?
തേർഡില്, സെക്കൻഡില്.
ഇത് സീബ്ര ലൈനിൽ ആളുണ്ടെങ്കിൽ വണ്ടി നമ്മൾ നിർത്തിയിരിക്കണം.
ആ.
അവരാ കയറി ആ കാല് വെച്ചാൽ മതി, നമ്മളവിടെ വണ്ടി നിർത്തിയിരിക്കണം. അപ്പോൾ ആ സീബ്ര ലൈനിൽ വരുന്നതും ബേക്ക് മിററൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ഏത് ഗിയറിലാണ് പോകുന്നതെന്ന് നമ്മളൊരിതുണ്ട്. ഇത് സെക്കൻഡ് ഗിയറിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
ആ.
ഓക്കെ, നേരെ ശ്രദ്ധിച്ചോ, ബസ് നിന്ന പിന്നെ നേരെ ഫസ്റ്റ് ഗിയർ കൊടുത്തോളൂ. വണ്ടി എടുക്കുമ്പോൾ നമ്മൾ മിററും ശ്രദ്ധിക്കണം. നിന്ന് പിന്നെ വണ്ടി മുന്നോട്ട് എടുക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിയറിൽ എടുത്തിരിക്കണം.
ആ, ഞാൻ ഓ. എന്താ പോലും പറ്റി.
അത് അവിടെ ഒരു വണ്ടി നിർത്തിയിട്ടേക്കുന്നു. നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ കുറച്ചൊരു ഗ്യാപ്പ് ഇട്ട് ഓടിക്കും, ഓടിക്കരുത്.
ഓക്കെ, എവിടെയെങ്കിലും പാർക്ക് ചെയ്യ്. ഓക്കെ, എടുക്കാം. നീ ഒന്ന് പാർക്ക് ചെയ്ത് ഇവർ പേപ്പർ എടുത്ത് എടുക്കുവാണെങ്കിൽ മിറർ ചെക്ക് ചെയ്യുന്നില്ല. ഓക്കെ, ആ ഓക്കെ, എടുക്കാം.
ഷോൾഡർ ബാക്കോട്ട് തിരിഞ്ഞ് നോക്കി.
ഓക്കെ, ഉണ്ടെങ്കിൽ മിറർ ചില ബ്ലൈൻഡ് സ്പോട്ട് വരും.
കണ്ണാടി.
മിറർ കൂടെ കാണാത്ത എന്തെങ്കിലും ബ്ലൈൻഡ് സ്പോട്ട് വരും. അപ്പൊ ബാക്കോട്ട് തിരിഞ്ഞ് നോക്കിയിട്ടേ നമ്മൾ എടുക്കാൻ പാടുള്ളൂ. ഇത്രയും സ്പീഡൊന്നും വേണ്ട, ഇത്ര സ്പീഡ് കൂടുതലാണ് വണ്ടിക്ക്. ഒരു 40-ൽ പോയാൽ മതി. പതുക്കെ സ്പീഡ് കുറഞ്ഞിട്ട്. നമുക്ക് എമർജൻസി ആയിട്ട് പെട്ടെന്ന് സ്റ്റോപ്പിങ് വരും. ഇപ്പൊ ഒരാൾ ഒരു സീബ്ര പെട്ടെന്ന് ഒരാൾ ക്രോസ് ചെയ്യാം, അങ്ങനെ പെട്ടെന്നുള്ള നിർത്തലാണ്. ഓക്കെ, ഒന്ന് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യും. അന്നേരം വണ്ടി റോട്ടിലല്ല ചവിട്ടി നിർത്തണ്ട, നിനക്ക് ഇത്രയും ഇത് റോഡ് വിട്ട് ഇറക്കിയൊക്കെ നിർത്താൻ പറ്റും. ഓക്കെ, ആ മിറർ ചെക്ക് ചെയ്യണം. ബ്രേക്ക് നിർബന്ധമായി ചെക്ക് ചെയ്തിട്ടേ വണ്ടി നിർത്താൻ പാടുള്ളൂ. അപ്പൊ
വണ്ടി നിന്നില്ല അതില്, സീബ്ര ലൈനില്.
ഓക്കെ, ആ ഗിയർ. അപ്പൊ നമ്മൾ സ്റ്റോപ്പ്, നമ്മൾ മൂന്ന് മിററും ചെക്ക് ചെയ്തിട്ടായിരിക്കും വണ്ടി ഓടിക്കേണ്ടത്. ഇവിടെ നോക്കണം. നമ്മൾ അങ്ങനെ പെട്ടെന്ന് നമ്മൾ സ്റ്റോപ്പിങ് വരുമ്പം എന്ത് ചെയ്യണം? ബ്രേക്ക് മിറർ നമുക്കറിയാം, നമ്മളാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പൊ നമുക്കറിയാം എപ്പോഴാണ് സ്റ്റോപ്പ് ചെയ്യേണ്ടത്. അപ്പം എന്ത് ചെയ്യണം? മിറർ ചെക്ക് ചെയ്ത് ബേക്കിൽ വണ്ടി ഇല്ലാന്ന് കൂടി ഉറപ്പ് വരുത്തുക. സാധാരണ പെട്ടെന്ന് ഇങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ബേക്കിലുള്ളവർ എന്ത് ചെയ്യും? അവർക്ക് ഇത് ആ ഒരു പെട്ടെന്നൊരു സ്റ്റോപ്പിങ് ആ ബേക്കിലുള്ളവർക്ക് ചിലപ്പോൾ മനസ്സിലായിന്ന് വരില്ല. അപ്പൊ ബേക്കിൽ വന്ന വണ്ടി ഇടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതായത് സ്റ്റോപ്പിങ് വരുമ്പോൾ നമ്മൾ ഹസാർഡ് വാണിംഗ് ഉണ്ട്, എമർജൻസി പെട്ടെന്ന്. അപ്പൊ 4 ഇൻഡിക്കേറ്റർ എന്ത് ചെയ്ത് കൊടുക്കുക, അത് ഓൺ ആക്കിയിട്ട് പെട്ടെന്ന്, അതൊക്കെ പെട്ടെന്നായിരിക്കണം.
ആ, ഓണാ.
നമ്മൾ എമർജൻസി ആ ഒരു ഹസാർഡ് വാണിംഗ് ലൈറ്റ് ഇടുന്നു, നമ്മൾ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യും.
അത് ഓഫാക്കട്ടെ.
ഓഫ് താഴോട്ട് അവിടെ മോശം റോഡ് വരും. ആ ക്ലച്ച് മാറില്ല. എന്താ സംഭവിച്ചെന്താ?
സ്പീഡ് കുറഞ്ഞ്.
ആ ഇവിടെ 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 സ്റ്റാർട്ട് ചെയ്യും.
അപ്പൊ സ്പീഡ് കുറഞ്ഞു കഴിഞ്ഞാൽ തേർഡ് ഗിയറിൽ എടുക്കാൻ പറ്റില്ല, സെക്കൻഡ് ഗിയറിൽ എടുക്കാൻ പറ്റില്ല. ടയറിന് കറക്കം നിന്ന് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ തേർഡോ അല്ലെങ്കിൽ ഫോർത്ത് ഗിയറിലോ പോകുന്ന വണ്ടിയാണെങ്കിൽ നേരെ ഫസ്റ്റ് ഗിയറിലോട്ട് പോകും.
ആ.
പിന്നെ നമ്മൾ സെക്കൻഡ് ഗിയറിലോ തേർഡ് ഗിയറിലോട്ടോ എടുക്കാൻ നോക്കരുത്. സ്പീഡാക്കുക. അവർ സീബ്ര ലൈൻ കണ്ടു, അവിടെ ആളില്ലാന്ന് ഉറപ്പ് വരുത്തുക. ഓക്കെ, രണ്ടാളും നടന്നു പോകുന്നുണ്ട്, ഗ്യാസ് കുത്തിയുണ്ട്. അപ്പൊ നീ ഇവിടുന്ന് ബ്രേക്കിലോട്ട് വന്ന് ഗിയറിനെ ഡൗൺ ചെയ്തിരിക്കണം. തേർഡ് ഗിയർ അത് തന്നെ ആ ആളുടെ ബ്രേക്കിലായിരിക്കണം. ആൾക്കാർ നടന്നു ബ്രേക്കിലായിരിക്കണം. ഗിയർ ഡൗൺ ചെയ്ത് കൊടുത്ത് മിററിൽ നോക്കി എന്നിട്ട് വലതുവശത്തേക്ക് മാറുക. അത് തന്നെ മൂന്ന് മിററും ചെക്ക് ചെയ്ത് ഓടിക്കുക. ടൗൺ എത്തുമ്പോൾ അതുണ്ടോ ഓട്ടോ, അതൊരു സ്റ്റോപ്പ് ആൻഡ് പ്രൊസീഡ് കേട്ടോ.
ആ.
അന്നേരം എന്ത് ചെയ്യണം? ആദ്യമേ ബ്രേക്കിന്റെ പേരിലോട്ട് കാലൊന്ന് സ്ലോ ആക്കുക.
സ്ലോ.
ഓക്കെ, ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുക്കുക. ഗിയറിനെ ഡൗൺ. റൈറ്റ് സൈഡ് മിറർ ശ്രദ്ധിച്ചോ?
ആ.
ഓക്കെ.
കേറാ നോക്കുന്നേനു.
അപ്പൊ ആദ്യമേ ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കണം. ആദ്യമേ ഇൻഡിക്കേറ്റർ അന്നേരം അവർ കയറില്ല, നമ്മുടെ വലതുവശത്തേക്ക് മാറുമെന്ന് കാണുമ്പോൾ അവര് നമ്മളെ ഓവർടേക്ക് ചെയ്യില്ല. ചിലപ്പോൾ ഈ ഒരു തടസ്സം അവർ കാണുന്നുണ്ടാവില്ല, നമുക്കേ ആ തടസ്സം കാണാൻ പറ്റുള്ളൂ. ഇപ്പൊ ആ ഒരാൾ നടന്നു പോകുന്നു, ആ ഒരാളെ നമുക്കേ കാണാൻ പറ്റുന്നുള്ളൂ, ബൈക്കിലുള്ളവർക്ക് കാണാൻ പറ്റിയെന്ന് വരില്ല. അന്നേരം നമ്മൾ എത്രയാണ് ആക്സിലേറ്റർ കൊടുത്തത് അതൊന്ന് പൊന്തിച്ചു കൊടുക്കുക. ഉണ്ടോ? അത് തന്നെ. ഇല്ല ഇല്ലില്ല, ചെയ്യരുത് നീ. കണ്ടോ, വളവിന്ന് നമ്മൾ ഓവർടേക്ക് ചെയ്യരുത്.
ആ.
അത് എത്ര സ്ഥലം തന്നു കഴിഞ്ഞാലും അത് ആ വണ്ടി വരുമെന്ന് നമുക്കൊരു മുൻകരുതലില്ല. കണ്ടോ, വണ്ടി വന്നു. അപ്പൊ അങ്ങനെ മനസ്സിലോട്ട് വരിക. ഒരിക്കലും വളവിൽ നിന്ന് വണ്ടി ഓവർടേക്ക്, റോഡ് കാണാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ ഓവർടേക്ക് ചെയ്യരുത്. ഇനി ഒരു ടൗണിലോട്ടാണ് നമ്മൾ എത്തുന്നത്. ആദ്യം ബ്രേക്കിന്റെ പുറത്തോട്ട് കാല് വരിക, സ്പീഡിനെ കുറയ്ക്കുക. ഓക്കെ, ലെഫ്റ്റ് സൈഡ് ഇട്ട് ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, വരുന്ന സ്പീഡിൽ നമ്മൾ മെയിൻ റോഡിലോട്ടാണ് ഇറങ്ങുന്നത്. ഓക്കെ, ഒന്നെങ്കിൽ വണ്ടി നിർത്തി സ്റ്റോപ്പ് ആക്കിയതിന് ശേഷം കയറി പോവുക. അല്ലെങ്കിൽ വണ്ടി വരുന്നില്ലെങ്കിൽ നമുക്ക് കയറി പോവാം. ഒന്ന് എപ്പോഴായാലും നമ്മൾ മെയിൻ റോഡിലോട്ട് എൻ്റർ ചെയ്യുമ്പോൾ വണ്ടി സ്റ്റോപ്പ് ചെയ്ത് വീല് നിർത്തിയ ശേഷം ചെക്ക്, രണ്ട് സൈഡിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ നോക്കിയിട്ട് മെയിൻ റോഡിലോട്ട്.